നമസ്കാരം. കലാമണ്ഡലം സത്യഭാമയ്ക്ക് വിനയായി സ്ത്രീധന പീഡന കേസും ഉയർന്നു വരുന്നു. മകന്റെ ഭാര്യയുടെ പരാതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സത്യഭാമയ്ക്കെതിരെ തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസ് കേസെടുത്തത്. സത്യഭാമ തന്നെ മാനസിക ശാരീരിക പീഡനത്തിന് ഇരയാക്കിയെന്ന് മകന്റെ ഭാര്യ പരാതിയിൽ ആരോപിക്കുന്നു. ഗുരുതരമായ ആരോപണങ്ങളാണ് സത്യഭാമയ്ക്കെതിരെ ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലായിരുന്നു സത്യഭാമയുടെ മകൻ അനൂപുമായി പരാതിക്കാരിയുടെ വിവാഹം. ഇതിനുശേഷം ക്രൂരമായ സ്ത്രീധന പീഡനമാണ് നടന്നത് എന്ന് പരാതിയിൽ പറയുന്നു. സ്ത്രീധനമായി നൽകിയ മുപ്പത്തിയഞ്ച് പവൻ പോരെന്നും പത്ത് ലക്ഷം രൂപ കൂടി ഇനിയും വേണമെന്നുമായിരുന്നു സത്യഭാമയുടെ ആവശ്യം. സ്ത്രീധനമായി നൽകിയ മുപ്പത്തിയഞ്ച് പവൻ സത്യഭാമ ഊരി വാങ്ങിയെന്നും ആരോപണമുണ്ട്. ഭാര്യയുടെ പേരിലുള്ള വീടും സ്ഥലവും അനൂപിന്റെ പേരിൽ എഴുതി നൽകിയ ശേഷം ഇനി തിരിച്ചു വന്നാൽ മതിയെന്ന് പറഞ്ഞ് സത്യഭാമ ആ പെൺകുട്ടിയെ വീട്ടിലേക്ക് പറഞ്ഞയച്ചതായും പറയപ്പെടുന്നു. ഒക്ടോബറിൽ യുവതിയും മാതാപിതാക്കളും സത്യഭാമയുടെ വീട്ടിൽ ചെന്നപ്പോൾ സത്യഭാമ മകന്റെ ഭാര്യയുടെ താലി വലിച്ച് പൊട്ടിച്ച് എറിയുകയും മുഖത്ത് ഇടിച്ചുവെന്നും തുടർന്ന് നിലത്ത് തള്ളിയിട്ടെന്നും പരാതിയിൽ പറയുന്നു. ഇത് തടയാൻ ശ്രമിച്ച പെൺകുട്ടിയുടെ മാതാപിതാക്കളെ ആക്രമിച്ചതായും ആരോപണമുണ്ട്. തുടർന്നാണ് നവംബറിൽ പോലീസിൽ പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അനൂപിനെ ഒന്നാം പ്രതിയും സത്യഭാമയെ രണ്ടാം പ്രതിയുമാക്കി പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ പോലീസ് കാര്യമായ ഇടപെടലൊന്നും ഈ കേസിൽ നടത്തിയില്ല എന്നാണ് ആരോപണം. ഉന്നത രാഷ്ട്രീയ ഇടപെടലുകളും കേസിലുണ്ടായി എന്ന സൂചനയുണ്ട്. മരുമകളിൽ നിന്ന് കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ട സത്യഭാമ അവരെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചുവെന്നും വീട്ടിൽ നിന്നും ചവിട്ടി പുറത്താക്കിയെന്നും എഫ്ഐആറിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് പരാതിക്കാരിയെ സത്യഭാമയും മകനും ചേർന്ന് സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി വിടുകയും ഒക്ടോബർ പത്താം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് പരാതിക്കാരിയും മാതാപിതാക്കളും സത്യഭാമയുടെ വീട്ടിലെത്തിയപ്പോൾ എന്റെ മകൻ കെട്ടിയ താലി നീ ഇടണ്ട എന്ന് പറഞ്ഞ് സത്യഭാമ താലിമാല വലിച്ചു പൊട്ടിച്ചെടുത്തുവെന്നും എറിഞ്ഞുവെന്നും എഫ്ഐആറിൽ പറയുന്നു. പിന്നാലെ സത്യഭാമ മരുമകളുടെ മുഖത്ത് അടിച്ച് തറയിൽ തള്ളിയിട്ടു. വസ്ത്രങ്ങളും മറ്റും വാരി വീടിന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞുവെന്നും പരാതിയിൽ പറയുന്നു. ഈ കേസിൽ സത്യഭാമയെ പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്യുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്നതാണ് വസ്തുത. നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണനെതിരെ അധിക്ഷേപ പരാമർശത്തിന്റെ പേരിൽ ഈ സത്യഭാമയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. അവർ പഠിച്ച കലാമണ്ഡലമടക്കം പൂർവ്വ വിദ്യാർത്ഥിയെ തള്ളി രംഗത്ത് വന്നിരുന്നു. ഇതിനിടയിലാണ് മരുമകൾ നൽകിയ സ്ത്രീധന പീഡന പരാതിയുടെ വിവരങ്ങളും പുറത്തുവരുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സത്യഭാമ ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിച്ച് സംസാരിച്ചത്. പുരുഷന്മാർ മോഹിനിയാട്ടം കളിക്കുന്നത് അരോചകമാണെന്നും ആർ എൽ വി രാമകൃഷ്ണന് കാക്കയുടെ നിറമാണെന്നും സത്യഭാമ പറഞ്ഞു. തുടർന്ന് പ്രതികരണം ആരാഞ്ഞ മാധ്യമപ്രവർത്തകരോടും ഇവർ കയർത്ത് സംസാരിച്ചു. രാമകൃഷ്ണനെക്കുറിച്ചുള്ള പരാമർശത്തിൽ യാതൊരു കുറ്റബോധവുമില്ലെന്നും അതിൽ ഉറച്ചു നിൽക്കുന്നതായും ആണ് അവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ടിൽ അന്തരിച്ച കഥകളി ആചാര്യൻ കലാമണ്ഡലം പത്മനാഭൻ നായരെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ഭാര്യയും മോഹിനിയാട്ടം ഗുരുവുമായ അന്തരിച്ച കലാമണ്ഡലം സത്യഭാമയെക്കുറിച്ചും കലാമണ്ഡലം ഭരണസമിതി അംഗമായിരിക്കെ ഇവർ നടത്തിയ പരാമർശവും വിവാദമായിരുന്നു. പത്മനാഭൻ നായർ മോശം നടനാണെന്നും കലാമണ്ഡലം സത്യഭാമയ്ക്ക് ഒരു പിണ്ണാക്കും അറിയില്ല എന്നുമായിരുന്നു ഇവരുടെ പരാമർശം. ഇതേ തുടർന്ന് ഇവർക്കെതിരെ നടപടി എടുക്കുകയും ചെയ്തിരുന്നു.